ഉള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് കാണാൻ കേട്ടോ. നമുക്ക് അവിടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമുണ്ട്, നമ്മുടെ സാമ്പാർ കേട്ടോ. നല്ല നാടൻ സാമ്പാറാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം സാമ്പാറാണ്. അതിനൊക്കെ എന്നാൽ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു കിടിലം എന്താ അവിയലുണ്ട് കേട്ടോ. ഇത് അടിപൊളി ഒരു അവിയലാണ്. നമ്മളിതാ കുറച്ച് നേരത്തെയാണ് ചെയ്തത്. അത് ലൈവിൽ വന്നാണ് ചെയ്ത് കാണിച്ചത്. നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതേ പച്ചടിയുണ്ട്. പച്ചടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ചടി നമ്മൾ കടുക് വറുത്ത് വെച്ചത് മാത്രമേ ഉള്ളൂ, നമ്മൾ മിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കിടിലം കിടിലം ഐറ്റംസ് ആണ് നമുക്ക് ഇന്ന് ഉള്ളത് നമ്മുടെ ഡിന്നറിന്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് കടുക് വറുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് അങ്ങ് പോയി കേട്ടോ. പിന്നെ നമുക്കത് മിക്സ് ചെയ്തെടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇത് ഇപ്പോൾ ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ളൊരു അവിയൽ ഇതാ ഇവിടെ ഉണ്ട്. നല്ല നാടൻ അവിയലാണ്, നല്ല അടിപൊളി നാടൻ അവിയൽ. പിന്നെ അതിനൊക്കെ ഇതാ കിടിലം ഇതാ അടിപൊളി ഒരു സാമ്പാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇതാ ഉച്ചയ്ക്ക് വെച്ച തന്നെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് വെച്ച അവിയലാണ്, നല്ല കിടിലം അവിയലാണ്. പിന്നെ അതിനൊക്കെ ദാ ഇതും ആ സമയത്ത് വെച്ച തന്നെയാണ്, സാമ്പാറും ആ സമയത്ത് വെച്ച് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, പ്ലേറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ, നാടൻ സാമ്പാർ വെച്ച് നല്ല കിടിലം കിടിലം ഡീറ്റെയിൽസ് ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഫുൾ എൻഡ് ടു എൻഡ് ആയിട്ടേക്കുന്നത്. ഓക്കെ, അതിനൊക്കെ ആയിട്ട് നമ്മുടെ ഇത് നമ്മുടെ ഇത് വെക്കുന്നത്, നമ്മുടെ അവിയൽ വെക്കുന്നത് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതായത് ആവശ്യത്തിന് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ വിഷു സ്പെഷ്യലാണ് കേട്ടോ എല്ലാം. അപ്പോൾ എല്ലാം വിഷുവിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അതിനൊക്കെ നമ്മുടെ കിട്ടുന്ന ഒരു അടിപൊളി ഒരു പായസം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പം തന്നെ വെച്ച് കഴിഞ്ഞതുള്ള പായസം, അടിപൊളി പായസം. ചോറ് കുറച്ചുകൂടെ ഇടാം കേട്ടോ, കുറച്ചുകൂടെ ചോറ് ഇടാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇതാ ചോറ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സാമ്പാർ ഒത്തിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലം കേട്ടോ, അടിപൊളി സാമ്പാറാണ്. നല്ല കളറൊക്കെ കേട്ടോ, നല്ല കിടിലം കളറാണ് കേട്ടോ, നല്ല കൊഴുത്ത സാമ്പാർ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല നാടൻ ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്, ലൈവായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്ക് തോരൻ, തോരനല്ല നമ്മൾ അവിയൽ, സോറി മാറിപ്പോയി, അവിയൽ. ഇത് നല്ല അടിപൊളി അവിയൽ കേട്ടോ. ഇതവിടെ കാണിച്ചു തരാൻ പറ്റുന്നത് നല്ല ഫസ്റ്റ് ക്ലാസ് ഒരു സാധനമാണ്, നല്ല കിടിലം സാധനം കേട്ടോ. ഓക്കെ, എല്ലാവരെയും കൊതി പിടിപ്പിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല അവിയലെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി. ഇനി നമുക്ക് അടുത്തായിട്ട് ഇവിടെ ഉള്ളത് നമ്മളെ പച്ചടിയാണ്. പച്ചടി പച്ചടി പിന്നെ അറിയാമല്ലോ, നല്ല ഉഗ്ര സാധനമാണ് കേട്ടോ, അടിപൊളിയാണ് പച്ചടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ, നമ്മുടെ വറ്റൽ മുളകൊക്കെ അവിടെ ഉണ്ട്.
ഓക്കെ, ഇനി നമുക്കത് ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ കൂടി നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ ഇതിലേക്ക്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് നമുക്ക് ഒരു ചിക്കൻ ഫ്രൈ കൂടി നമുക്ക് ഇവിടെ വയ്ക്കാം, ഒന്ന് മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഉച്ചയ്ക്ക് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇതിന്റെയൊക്കെ ഫുൾ എന്താ പറയുക, ഫുൾ ഫുൾ വീഡിയോസ് ഉണ്ട്, ലൈവായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല ഒരു അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല super കിടിലം ഐറ്റമാണ് കേട്ടോ നമ്മുടെ കയ്യിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇവിടെ ഒന്ന് ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതൊക്കെ വെച്ച് ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. സാമ്പാറൊക്കെ നല്ല അടിപൊളി സാമ്പാറെന്ന് വെച്ചാൽ നല്ല കിടിലൻ സാമ്പാറാണ്. അവിയൽ എന്നൂടെ പറഞ്ഞുതരാം. അവിയൽ, അതിനൊക്കെ എന്നതാ നമ്മുടെ പച്ചടി, നല്ല നാടൻ പച്ചടി, അതിനൊക്കെ നമ്മുടെ സാമ്പാർ, അതിനൊക്കെ ഒരു ചിക്കൻ ഫ്രൈ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരപ്പുണ്ട്. ഒന്നേ എടുത്തിട്ടുള്ളൂ, ഒന്ന് മതി, ഒന്ന് തന്നെ ധാരാളമാണ്. കാരണം ജസ്റ്റ് പേരിന് വേണ്ടി എടുത്തൊരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ നമ്മളെ വറ്റൽമുളക് ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ സാമ്പാറിലേക്ക്. അപ്പോൾ സാമ്പാറിലേക്ക് എപ്പോഴും നമ്മൾ ഫ്രണ്ട്സ് ഒന്ന് വറ്റൽമുളക് ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. സംഭവം അതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ സംഭവം നമുക്ക് കിട്ടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം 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 നമ്മളെ എന്താ പറയുക ഡിന്നർ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. നമുക്കതാ ഇതേ ഉരുളക്കിഴങ്ങ് കണ്ടോ, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നല്ല കിടിലമായിട്ട് കിടക്കുന്നുണ്ട്. അടിപൊളി പരുവത്തിൽ കിടക്കുന്ന നല്ല super ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ സാമ്പാറും കൂട്ടിതാ നമുക്കൊന്ന് കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഷു സ്പെഷ്യൽ കേട്ടോ. വിഷു നമ്മൾ ഒരു ഒരുക്കിയ നമ്മളെ സദ്യയാണ്. കൊതി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളെ വറ്റൽ മുളക് ഇതാ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മളെ സാമ്പാർ ഇതായിട്ടൊന്ന് പെരവാ. സാമ്പാറൊക്കെ നല്ല കിടില സാമ്പാർ, അതിനൊക്കെ തന്നെ അവിയൽ എല്ലാം കൊള്ളാം കേട്ടോ, എല്ലാം തകർപ്പനാണ്. അപ്പോൾ നമുക്കത് അവിയൽ ഒന്ന് എടുത്ത് കഴിച്ചാലോ? യെസ്. ഓക്കെ, ഇതാ ഇവിടെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, നമ്മളെ കിടിലെന്താ അടിപൊളി അവിയലുണ്ട് കേട്ടോ. അവിയൽ നല്ല super അവിയലാണ് കേട്ടോ. അവിയൽ മാത്രം കഴിക്കാനും നല്ല കിടില അവിയൽ ഒന്ന് കഴിക്കാം. ഓ അടിപൊളി കേട്ടോ, അവിയലൊക്കെ super കേട്ടോ. അവിയൽ മാത്രം കഴിക്കാനും കൊള്ളാം. അവിയലെല്ലാം കിടിലം അവിയൽ. ഓക്കെ യെസ്, അതുകൊണ്ട് തന്നെ നമ്മളെ പച്ചടി, ആ പച്ചടിയിലേക്ക് ആ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വറ്റൽമുളക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ പച്ചടി മാത്രം അതാ സിംഗിളായിട്ടൊന്ന് എടുക്കട്ടെ. കണ്ടോ, പച്ചടി മാത്രം ഒന്ന് എടുത്തിട്ടുണ്ട്, ഒന്ന് കഴിക്കാം. ഓ നോർമൽ ആ കടുക് വറുത്തതിൻ്റെയൊക്കെ ആ ടേസ്റ്റ് അടിപൊളി കേട്ടോ, കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അത് കിടിലം ഐറ്റം. ഓക്കെ, നമ്മളെ ചിക്കൻ ഫ്രൈ ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ സദ്യയുടെ കൂടെ ഒരു ചിക്കൻ ഫ്രൈ കൂടെ കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. ജസ്റ്റ് സാമ്പാറും കൂട്ടി ഒന്ന് എടുക്കാം. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ.
super, നല്ല കിടിലം ഐറ്റം. അപ്പോൾ നമുക്ക് അവിയലും കൂടി ഒന്ന് അടിച്ചാലോ? കിടിലം കിടിലം തന്നെ കേട്ടോ, അടിപൊളിയായി, super കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളെ ഇന്നത്തെ സ്പെഷ്യലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ലൈവ് നമ്മളെ ചാനലിലുണ്ട്, ലൈവായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ, അടിപൊളി. ഓക്കെ, നമ്മളെ കറിവേപ്പിലയാണ്, കറിവേപ്പില അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നാടൻ അവിയലാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു നാടൻ അവിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. അതിനകത്ത് ലൈവ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അവിയലിട്ടൊന്ന് പെരവാൻ കേട്ടോ. അപ്പോൾ സാമ്പാറും കൂടി എടുത്തിട്ടുണ്ട്, അടിപൊളി ഐറ്റം. അതിനൊക്കെ എന്നതാ കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു ചിക്കൻ ഫ്രൈ. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ഇത് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈയും അടിപൊളി ചിക്കൻ ഫ്രൈയും അതിനൊക്കെ സാമ്പാർ കൂട്ടി ഒന്ന് പിടിച്ചാലോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം അത്താഴം. ഓക്കെ, നമ്മളെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ അത്താഴമാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, support ചെയ്യാം. അപ്പോൾ സാമ്പാർ ഇട്ട് കൊണ്ടൊന്ന് പിടിക്കുക കേട്ടോ. ഇപ്പോൾ സാമ്പാർ കിടക്കുന്ന മുളകൊക്കെ നല്ല കേട്ടോ, നല്ല രസമാണ് കേട്ടോ. അത്യാവശ്യം എരി കുറവാണ്, വലിയ എരിയൊന്നുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം റൈറ്റോട് കേസ് കൂടെ കഴിക്കുന്നു കേട്ടോ. അപ്പോൾ എടുക്കാം. ഇല്ല, അവിയലെടുത്തിട്ടുണ്ട്. അവിയൽ നല്ല അടിപൊളി അവിയൽ കേട്ടോ, കിടിലം അവിയൽ, അടിപൊളി ടേസ്റ്റുള്ള ഇതാ ഒരു ഡിന്നർ ഇതാ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ, അപ്പോൾ അതൊക്കെ അവിടെ ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. നമ്മളതൊക്കെ ചിക്കൻ ഫ്രൈ കിട്ടി, അപ്പോൾ അതുകൂടെ അങ്ങ് എടുത്തു. ഓക്കെ, നമുക്കത് എടുക്കാം. ഇതാ നമ്മളെ പച്ചടിയാണ്, പച്ചടി നാടൻ പച്ചടി കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ചാനലിൽ ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള എല്ലാം നമ്മൾ ലൈവായിട്ട് പാർട്ട് ബൈ പാർട്ടായിട്ടാണ് കാണിച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കടുക് വറുക്കുന്നത് അവസാനം വരെയുള്ള എല്ലാ സീനും ഇതാ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പച്ചടിയുടെയും അതിനൊക്കെ തന്നെ അവിയലിൻ്റെയും എല്ലാ സീൻസും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കത് അവിയലിങ്ങ് എടുക്കാം കേട്ടോ. അവിയൽ ഇവിടെയൊക്കെ ഇവിടെ ഇതുണ്ട്, നമ്മളെ കറിവേപ്പില ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് അവിയൽ ഇതാ ഇങ്ങ് എടുക്കാം. നമുക്ക് സാമ്പാറിൻ്റെ കൂടെ ഇട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു അടിപൊളി ഡിന്നർ, super.
ദേ നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. ഇത് ചിക്കൻ ഫ്രൈയുടെ അരപ്പ് മാത്രം മതി കേട്ടോ കഴിക്കാനായിട്ട്. അത്രയ്ക്ക് കിടിലം ചിക്കൻ ഫ്രൈ, നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. കേട്ടോ ചിക്കൻ ഫ്രൈ വെച്ചാൽ ഒന്നൊന്നര ചിക്കൻ ഫ്രൈ. അപ്പോൾ ചിക്കൻ ഫ്രൈ സാമ്പാറും എടുക്കാം കേട്ടോ. super. ഇതാ നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, നാടൻ ചിക്കൻ ഫ്രൈ. ഇതാ അപ്പം അതിൻ്റെ അരപ്പാണിത്, നാടൻ ചിക്കൻ ഫ്രൈയുടെ അരപ്പ്. ഇത് അതൊന്ന് ഇട്ടിട്ട് നമുക്ക് സാമ്പാർ ഇവിടുന്ന് പെരവി ഒന്ന് കഴിച്ചു നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ വിഷുവിൻ്റെ അടിപൊളി നമ്മളെ കിടിലക്കിള്ള ഐറ്റംസ്. ഓക്കെ, super, നല്ലൊരു സദ്യ കേട്ടോ, നല്ലൊരു അടിപൊളി സദ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം കിടില ഒരു സദ്യ കഴിക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ഇങ്ങോട്ടൊക്കെ വെക്കാം. അപ്പോൾ നമുക്കതാ ഈ അവിയലിങ് എടുത്താലോ, അടിപൊളി അവിയൽ കേട്ടോ. അവിയലല്ല super avial. Okay friends, avial എടുക്കാം കേട്ടോ. അവിയൽ കൂട്ടി ഒന്ന് കഴിക്കാം. കിടിലം. നമുക്ക് സ്വല്പം നമ്മുടെ പച്ചടി കൂടി എടുത്ത് കഴിക്കാം. പച്ചടി ഉണ്ടോ? പച്ചടി നല്ല super പച്ചടി, കിടിലം പച്ചടി കേട്ടോ, അടിപൊളി പച്ചടി, എല്ലാം കൊള്ളാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒരു കിടിലം അടിപൊളി അവിയൽ വെക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ ഈ അവിയൽ കിടക്കുന്ന ഈ വറ്റൽമുളക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പിഴിഞ്ഞ് ഒന്ന് ഒഴിച്ചു കൊടുത്തേ. അപ്പോൾ ചെറുതായിട്ട് അതിലൊരു എരി വരും കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നമുക്കിതാ അവിയലൊന്ന് എടുത്തിട്ട് ഒന്ന് പെരവി ഒന്ന് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം അടിപൊളി ഒരു അവിയലും അതിനൊക്കെ പച്ചടിയും സാമ്പാറൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. കഴിക്കാൻ പോകുന്നു. നമുക്കിതാ ഇനിയിപ്പം സാമ്പാറിൻ്റെ പീസുകളാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ എടുത്ത് വെറുതെ കഴിക്കാൻ നല്ല സൂപ്പറാട്ടോ. അപ്പം ചോറിട്ട് ഇങ്ങനെ പെരയിൽ കൊടുക്കാം, കഴിക്കാം കേട്ടോ. കിടിലം കിടിലം അടിപൊളി. അപ്പോൾ അടുത്ത ചിക്കൻ ഫ്രൈ എടുത്താലോ. ചിക്കൻ ഫ്രൈ ഒന്നൊന്നര ഫ്രൈ കേട്ടോ, നല്ല നാടൻ ചിക്കൻ ഫ്രൈ ആണ്, നാടൻ ചിക്കൻ ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് സാമ്പാർ ഒന്ന് കഴിക്കാം. കിടിലെന്ന് വെച്ചാൽ അടിപൊളി super കേട്ടോ, കഴിക്കാം. അടിപൊളി ചിക്കൻ ഫ്രൈ കേട്ടോ. അതോ അതിൻ്റെ കൂടി കുറച്ച് നമ്മളെ നമ്മളെ പച്ചടി പച്ചടി കൂടി എടുത്ത് കഴിക്കാം കേട്ടോ. കിടിലാണ്. ഓ super കേസ്, അടിപൊളി കേട്ടോ. അപ്പം എല്ലാ ഐറ്റംസും കൊള്ളാം കേട്ടോ, എല്ലാ ഐറ്റംസും വെടിക്കെട്ട് ഐറ്റംസ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കാണുക. ഇത് നമ്മളെ അടിപൊളിയായിട്ടുള്ള നമ്മളെ വെടിക്കെട്ടൊരു സാധനമാണ് നമ്മളെ അവിയൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തേക്കുന്നത്, നമ്മൾ എ ടു ഇസഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പം തന്നെ ലൈവ് വന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇട്ടുന്ന പെരവാ ഫ്രണ്ട്സ് കഴിക്കാം കേട്ടോ. കിടിലം കിടിലായിട്ടാണോ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പം എല്ലാം നല്ല വെടിക്കെട്ട് ഐറ്റംസും കൂട്ടിയാണ് കഴിക്കുന്നത്. സാമ്പാർ, അതൊക്കെ തന്നെ അവിയൽ, അതിനൊക്കെ തന്നെ പച്ചടി എല്ലാം കൊള്ളാം. അതിനൊക്കെ ഒരു ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിക്കാൻ പോകണം. ഇതെല്ലാം കൂടുതലായിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈയുടെ അരപ്പൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ചിക്കൻ അങ്ങോട്ട് വെച്ചു. അപ്പോൾ നമുക്ക് ഇനി കുറച്ചുകൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഇനി നമുക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് കഴിക്കാൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതാ ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. ചിക്കൻ ഫ്രൈ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അവിയൽ ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അവിയലൊക്കെ നല്ല കിടിലം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കതാ ഈ പച്ചടി എടുത്ത് ഇങ്ങോട്ട് വയ്ക്കാം. പച്ചടി വെച്ചാൽ കിടിലം പച്ചടി കേട്ടോ. അടിപൊളി ഒരു പച്ചടിയാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, പച്ചടി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പച്ചടിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ചോറ് കൂടെ നമുക്ക് നീക്കിയിട്ട് കഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മൾ കഴിക്കുന്നത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതിൻ്റെ ഫുൾ recipe നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സോടും ഇപ്പോൾ ചാനൽ വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഒരുപാട് ഐറ്റംസ് അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ മസാലയും കൂട്ടി അവർ പിടി പിടിക്കാം. അടിപൊളി കേട്ടോ, കിടിലം. നമുക്ക് ചിക്കൻ ഫ്രൈ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള നമ്മൾ അവിയലാണ്. ഓക്കെ ഫ്രണ്ട്സ്, ചിക്കൻ ഫ്രൈ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ ഫ്രൈ ഒന്ന് ഞാൻ എടുത്തോളൂ കേട്ടോ, ഒന്ന് മതി. കാരണം ഫുള്ള് ഒന്ന് വെജിറ്റബിളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒന്ന് മാത്രം എടുത്തേട്ടോ കഴിക്കാൻ കേട്ടോ. അടിപൊളിയായിട്ട് നല്ല കിടിലം കേട്ടോ, കഴിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, നല്ല super ഒരു ഐറ്റം, നല്ല കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി കേട്ടോ. നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവിയലൊക്കെ എടുക്കാം. അവിയലൊക്കെ നല്ല കിടിലായിട്ട് കേട്ടോ. അവിയല എടുത്തു കേട്ടോ. അവിയലെടുത്തിട്ട് പെര വേണം, ഇതാ കഴിക്കാം. super അവിയലും. പിന്നെ നമുക്കത് അവിടെ നമ്മുടെ പച്ചടി, നല്ല super പച്ചടി ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി ഐറ്റംസ്. അപ്പോൾ അതായത് ഇതൊക്കെ ഉണ്ടാക്കേണ്ട ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വെക്കുന്നു, കഴിക്കാം.
അപ്പോൾ ഇന്നത്തെ ഡിന്നർ നല്ല കിടിലമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ടല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് പോവുക. ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് അവിയലൂടെ എടുത്തു. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞു, നമ്മുടെ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞു. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു അടിപൊളി വീഡിയോ. Okay friends, bye.